വൈകിയാണെങ്കിലും നീതി ലഭിച്ചു എന്നുള്ള ഒരു വിചാരവും വികാരവുമാണ് ഞങ്ങൾക്കുള്ളത്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് പാലിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അച്ഛനോടൊരു കാര്യം കൂടെ അങ്ങോട്ട് പറയാറുണ്ടോ? അതായത് കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വാക്ക് പാലിച്ചു, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് അതിയായ ഇതൊക്കെ പറയുമ്പം അതേ സർക്കാരിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് പെടുത്തിയത് എന്നുകൂടെ ഞങ്ങൾ ഓർക്കുന്നുണ്ട് എന്നൊരു വാക്ക് നമ്മുടെ പ്ലാപ്ലാനിക്ക് പറയരുത്. എന്തായാലും പ്ലാപ്ലാനി അത് പറഞ്ഞിട്ടില്ല. പ്ലാപ്ലാനിന്റെ മടിയിൽ കനുണ്ട്. പാപ്ലാനിന്റെ മടിയിൽ കനുള്ളത് കൊണ്ട് തന്നെ പാപ്ലാനി എപ്പോഴും എന്താ പറയാ, നമ്മുടെ സംഘപുത്രന്മാരെ താങ്ങി തലോടി ഉമ്മ കൊടുത്ത് തന്നെ മുന്നോട്ട് പോകുള്ളൂ. അതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഏതായാലും പാപ്ലാനി പറഞ്ഞ ഒരു കാര്യം ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, അതായത് എല്ലാവരും പറഞ്ഞു അമിത്ഷാ വിളിച്ചു, അമിത്ഷാനെ കണ്ടു പോയി കണ്ടതുകൊണ്ട്, നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ കണ്ടതുകൊണ്ട്, അമിത്ഷാ വിളിച്ച ഒരു കോൾ കൊണ്ട് ഇടപെട്ടത് കൊണ്ട് കേസ് അങ്ങോട്ട് ഇല്ലാണ്ടായി, അല്ലെങ്കിൽ ജാമ്യം കിട്ടി. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, NIA കോടതിയിലെ ജഡ്ജിനെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അമിത്ഷാ വിളിച്ച് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂല്ലേ നമ്മുടെ നിയമവ്യവസ്ഥ.